ഹലോ ഗായ്സ്, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ഞാനിന്ന് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വന്നിരിക്കുകയാണ് കുറേ മാസങ്ങൾക്ക് ശേഷം. പക്ഷേ ഞാൻ ഇത് പുതിയ വീഡിയോ എന്ന് പറയുന്നുണ്ടെങ്കിലും പഴയ വീഡിയോസാണ് കേട്ടോ. കുറച്ച് മാസങ്ങൾക്ക് മുൻപേ എടുത്ത് വെച്ച വീഡിയോസാണ് ഇപ്പം ഞാൻ കുത്തിപ്പൊക്കി പുറത്തേക്ക് കൊണ്ടുവരുന്നത്. കാരണമൊന്നുമല്ല, എൻ്റെ മൊബൈൽ നല്ലപോലെ ഹാങ് ആവുന്നുണ്ട്. മാത്രമല്ല എൻ്റെ മൊബൈൽ സ്റ്റോറേജ് ഇല്ല. സ്റ്റോറേജ് ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഹാങ് ആയിട്ട് വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ മുൻപ് താമസിച്ച ഒരു റൂമിലാണ് കേട്ടോ. അപ്പോൾ മഴയൊക്കെ വന്ന് നിലമൊക്കെ നല്ലപോലെ നനഞ്ഞിരിക്കുകയാണ്. രാവിലെ സ്കൂളിലേക്ക് ഇറങ്ങുന്ന സമയത്ത് മൂന്നാളും കൂടി കളിക്കണ ഒരു സീനാണ് കേട്ടോ ഈ കാണുന്നത്. ഞാനും സ്കൂളിലേക്ക് ഇറങ്ങിയാണ്. അപ്പോൾ ഞങ്ങൾ മൂന്നാളും ഒന്നിച്ചിരുന്ന് വീഡിയോ ഒക്കെ എടുത്ത് കുറച്ച് കുശലമൊക്കെ പറഞ്ഞിട്ടാണ് ഇറങ്ങുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആരെങ്കിലും ഇതിക്ക് മുന്നേ നമ്മൾ ചിന്തിച്ചിട്ടുണ്ടാവോ എങ്ങനെയല്ല നമ്മുടെ ജീവിതം പോകുന്നുള്ളത്? ഞാൻ ഒരിക്കലും ചിന്തിക്കാത്ത പോലെയുള്ള ലൈഫാണ് കേട്ടോ എൻ്റെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ജീവിതത്തെ പറ്റി ഞാൻ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടിട്ടില്ല എന്ന് വേണം പറയാനായിട്ട്. എനിക്കറിയില്ല സ്വപ്നങ്ങൾ കാണാനായിട്ട്, ഒന്നും അറിയില്ലായിരുന്നു. അങ്ങനെയായിരുന്നു എൻ്റെ ലൈഫ് ഉണ്ടായിരുന്നത്. ഈ താടിക്ക് കയ്യും കൊടുത്തിരിക്കുന്നത് ഒരു സ്കൂളിൽ ജഡ്ജായിട്ട് പോകാൻ വേണ്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കലോത്സവങ്ങളെല്ലാം നടക്കുകയായിരുന്നില്ലേ, അപ്പോൾ എന്നെ ഇങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞായിരുന്നു. അങ്ങനെ ഞാൻ പോയിട്ട് അവിടെ കുത്തിരിക്കുന്ന ഒരു സീനാണ്. അപ്പോൾ ഒരു പേപ്പറും പേന പെൻസിൽ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ ആ സ്കൂളിലെ പരിപാടികൾ ഓരോന്നായിട്ടും ഇങ്ങനെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് മാർക്കും ഗ്രേഡെല്ലാം ഇടാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി പോയി എൻ്റെ ഒരു ചെറിയ ഒരു വീഡിയോ ഞാൻ എടുത്തതാണ്. എനിക്ക് എൻ്റെ കുട്ടിക്കാലം ആലോചിക്കുമ്പോൾ ഞാൻ ആലോചിക്കുന്നു, ഇത്ര പെട്ടെന്ന് ഞാൻ ഇത്രയും മാറിപ്പോയോ എന്ന്. എനിക്ക് തന്നെ എന്നെ വിശ്വസിക്കാൻ പറ്റാത്തൊരു തരത്തിലാണ് എൻ്റെ ജീവിതം മാറിപ്പോയത്. പോയതെന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഓരോ നിമിഷങ്ങളും ദിവസങ്ങളായി മാസങ്ങളായി വർഷങ്ങളായി ഇങ്ങനെ പോയി പോയി ദേ ഇവിടം വരെ എന്നെ എത്തിച്ചിട്ടുണ്ട്. കുട്ടിക്കാലം എന്ന് പറയണത് നമുക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു ജീവിതം തന്നെയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഓർത്തെടുക്കുമ്പോൾ ഒരിക്കലും നമുക്ക് തിരിച്ച് കിട്ടാത്തൊരു ജീവിതമല്ലേ നമ്മുടെ കഴിഞ്ഞു പോയ ഓരോ നിമിഷങ്ങളും. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ എന്ന് പറഞ്ഞാൽ ഞാനൊരു എന്താ പറയുക, ഒരു വായാടിയായിരുന്നു വീട്ടിൽ. അതുപോലെ തന്നെ എന്നെ പല പേരിലൊക്കെയാണ് അച്ഛനും അമ്മയൊക്കെ വിളിച്ചുകൊണ്ടായിരുന്നത്. ഞാൻ എപ്പോഴും ചില്ലായിട്ട് ഹാപ്പി ആയിട്ട് നടക്കുന്നൊരു കുട്ടിയായിരുന്നു. അതുപോലെ തന്നെ പെട്ടെന്ന് ഞാൻ എവിടെയാണ് എൻ്റെ ലൈഫിലൊരു മാറ്റം വന്നതെന്ന് ചോദിച്ചാൽ, ഒൻപതിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ ചില തരികിട പരിപാടികളൊക്കെ ഒപ്പിച്ച്, അതായത് ഫീസ് കെട്ടാൻ തന്ന പൈസ എടുത്ത് ഫാൻസിൽ പോയിട്ട് ഒരുപാട് മാലയും വളയും ഗ്രീറ്റിങ്സ് കാർഡൊക്കെ മേടിച്ചു. എന്നിട്ട് വീട്ടിലാണെങ്കിലോ അറിയിച്ചുമില്ല. ഫീസ് കിട്ടാത്തതിൻ്റെ പേരിൽ എന്നെ മാർക്ക് പറഞ്ഞില്ല, എൻ്റെ റിസൾട്ട് പ്രഖ്യാപിച്ചില്ല. ഓക്കെ, അന്ന് തുടങ്ങി എൻ്റെ ലൈഫിലൊരു പ്രാരാബ്ദം. പക്ഷേ ഞാനുണ്ടോ തോറ്റു കൊടുക്കൽ? വീട്ടിലിരുന്ന് കുത്തിയിരുന്ന് പഠിച്ച് പഠിച്ച് ഞാൻ ഫസ്റ്റ് ക്ലാസ്സോടുകൂടി പാസ്സായി. അതും 1-2 വർഷം എടുത്തിട്ടാണ് മാത്സ് എഴുതിയെടുക്കാനായിട്ട്. കാരണം മാത്സ് മറ്റു സബ്ജക്റ്റിനെ പോലെ അല്ലല്ലോ. അപ്പോൾ മാത്സ് വീട്ടിലിരുന്ന് പഠിച്ചു, തോറ്റു. രണ്ടാമത് എഴുതി തോറ്റു. മൂന്നാമത് ഞാനൊരു ഒരു ട്യൂഷൻ സെൻറ്ററിൽ പോയിട്ട് മാത്സിന് മാത്രം ട്യൂഷൻ കിട്ടി. അങ്ങനെ പഠിച്ചപ്പോൾ പിന്നെ എനിക്ക് അവിടെ നിന്ന് കയറിപ്പോരാനായിട്ട് സാധിച്ചു. അതെൻ്റെ കയ്യിലിരിപ്പാണെന്നുള്ളത് എനിക്ക് മെയിനായിട്ട് മനസ്സിലായി. പിന്നീട് അങ്ങനെയുള്ള പ്രവൃത്തികൾക്ക് ഞാൻ തുനിഞ്ഞിട്ടില്ല എന്ന് വേണം പറയാനായിട്ട്.
ആ ഒരു 2 വർഷത്തിൻ്റെ ഗ്യാപ്പിൽ ഞാൻ വെറുതെ വിടോ? ഇല്ലല്ലോ. ഞാൻ വീട്ടിലിരുന്ന് വരയ്ക്കാൻ തുടങ്ങി, മറ്റു കാര്യങ്ങളെല്ലാം പഠിക്കാൻ തുടങ്ങി. എൻ്റെ അച്ഛൻ എനിക്ക് നല്ല സപ്പോർട്ടായിരുന്നു. അങ്ങനെ വീട്ടിലിരുന്ന് വരയ്ക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും എൻ്റെ അച്ഛൻ എനിക്ക് ചെയ്തു തന്നു. അപ്പോൾ ഞാൻ ഒരുപാട് ചിത്രങ്ങളൊക്കെ വരച്ച് ആ ഒരു ഗ്യാപ്പിൽ ഞാൻ ഫേമസ് ആയിട്ടാണ്. അവിടുത്തെ പത്രങ്ങളിലും ടിവിയിലും ചാനലിലെല്ലാം വരാൻ തുടങ്ങി. പക്ഷേ അങ്ങനെ ഞാൻ ആ നാട്ടിൽ അറിയപ്പെടുന്ന ഒരു കുട്ടിയായിട്ട് മാറി. പിന്നീട് എൻ്റെ നീക്കം എനിക്ക് മുടങ്ങിപ്പോയ എൻ്റെ പഠിത്തത്തിന് തിരിച്ചു പിടിക്കണം എന്നുള്ള ഒരൊറ്റ ലക്ഷ്യമേ എനിക്ക് ഉണ്ടായുള്ളൂ. അതുകൊണ്ട് ഞാൻ കറസ്പോണ്ടായിട്ട് തന്നെ +1 +2 എല്ലാം എഴുതി. +2 കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ അച്ഛൻ്റെ മുഖം കുറച്ചൊക്കെ മാറി. ഇനി എന്ത് ചെയ്യണം എന്നുള്ളൊരിത്. ഞാൻ പറഞ്ഞു, എനിക്ക് നല്ല ഹയർ എഡ്യൂക്കേഷൻ വേണം. കാരണം മുടങ്ങിപ്പോയ നമ്മുടെ എഡ്യൂക്കേഷനൊക്കെ തിരിച്ചു പിടിക്കണ്ടേ. എന്നെ കുറച്ച് ആൾക്കാരെല്ലാം കളിയാക്കിയിട്ടുണ്ട്. ഞാൻ +1 പഠിക്കുന്ന സമയത്ത് 7ലാണെന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. +2 പഠിക്കുന്ന സമയത്ത് അവൾ 9ലാണെന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. അതുകൊണ്ട് വലിയ പഠിത്തമൊന്നും അവൾക്കില്ല എന്ന് പറഞ്ഞ രീതിയിൽ ചില ആൾക്കാരെന്നെ നോക്കിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ എന്താ ചെയ്യണ്ടേ, എന്തായാലും അതിനൊക്കെ ഒന്ന് കവർ ചെയ്യണമല്ലോ. സോ ഞാൻ കറസ്പോണ്ടായിട്ട് +1 +2 എല്ലാം എഴുതി നല്ല മാർക്കെടുത്തു. പിന്നെ എന്താണെന്ന് വെച്ചാൽ പിന്നെ ഹയർ എഡ്യൂക്കേഷൻ. പക്ഷേ എൻ്റെ ഒരു ഒറ്റ തീരുമാനമേ ഉണ്ടായുള്ളൂ, വീട്ടിലിരുന്ന് ഞാൻ പഠിക്കൂല, പിന്നെ വീടിൻ്റെ അടുത്തുള്ള കോളേജിലും ഞാൻ പോകൂല. എനിക്ക് കുറച്ച് മാറി താമസിച്ച് ഹോസ്റ്റലിലൊക്കെ നിന്ന് പഠിക്കണം എന്നുള്ളൊരു ആഗ്രഹം വന്നു. സോ പിന്നീടുള്ള നീക്കങ്ങളൊക്കെ അതിന് വേണ്ടിയിട്ടായിരുന്നു. പിന്നെ ഹോസ്റ്റലിലൊക്കെ നിന്ന് താമസിക്കുന്നതിന് മുൻപ് ഒരുപാട് കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്തു. അതിൽ ഞാൻ പ്രൗഡാണ്. എൻ്റെ വീടിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്തെന്ന് പറയുന്നത്. ഒരുപാടെന്ന് പറയാൻ പറ്റില്ല, കുറച്ച് കാര്യങ്ങൾ ഞാൻ ചെയ്തു. എൻ്റെ മനസ്സിലന്ന് ഒരൊറ്റ കാര്യമേ ഉണ്ടായുള്ളൂ, ഞങ്ങൾക്കൊരു കുഞ്ഞു വീടാവണം എന്നുള്ളത്. കാരണം ഞങ്ങൾ താമസിച്ച ഒരു ചെറിയ വീടായിരുന്നു. അതന്ന് നമ്മൾ എൻ്റെ അച്ഛൻ കർണാടകയിലേക്ക് വന്ന് കയറിയ സമയത്ത് ഉണ്ടാക്കിയ ഒരു മണ്ണിൻ്റെ വീടായിരുന്നു കേട്ടോ. അപ്പോൾ ആ വീടിന് കുറേ വർഷങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും എന്നും എന്നും എല്ലാ വർഷത്തിലും അത് പുതുക്കിക്കൊണ്ടേയിരിക്കണം മഴക്കാലത്തിന് മുൻപ്, അല്ലെങ്കിൽ പ്രശ്നങ്ങളാണ്. കാരണം മഴ വന്നാൽ ചോരും. പക്ഷെ എത്ര ശരിയാക്കിയാലും മഴ വന്നാൽ ചോർന്നുകൊണ്ടായിട്ടാണ് നമ്മൾ കുറേ പാത്രങ്ങളൊക്കെ ഉള്ളിലിങ്ങനെ നിരത്തി വെച്ചുകൊണ്ടായിരുന്നു. സോ ഞാൻ ഈ ഹയർ എഡ്യൂക്കേഷന് ചേരുന്ന സമയമായപ്പോഴേക്കും നമ്മൾ പുതിയ വീടിൻ്റെ പ്ലാനിങ്ങിലേക്ക് വന്നു. അങ്ങനെ ഒരുപാട് പരിശ്രമത്തോടു കൂടി ആ വീട് നമ്മൾ ചെറിയ രീതിയിൽ കെട്ടിപ്പൊക്കി. അങ്ങനെ നമ്മുടെ പഴയ വീട് ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴുന്നതിന് മുൻപ് തന്നെ നമ്മൾ പുതിയ വീട്ടിലേക്ക് താമസം മാറി. പക്ഷേ അറ്റകുറ്റപ്പണികളൊക്കെ ബാക്കി വെച്ചിട്ടാണ് ട്ടോ നമ്മൾ പുതിയ വീട്ടിലേക്ക് കയറിയത്. അപ്പോൾ ഞാൻ മറ്റു വിശേഷങ്ങളൊക്കെ ബാക്കി വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നമ്മുടെ ആവണി ഹൗസിന് വരച്ച ഒരു പെയിൻറ്റിങ്ങാണ്. ഈ പെയിൻറ്റിങ് ഹൗസിന് അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പാക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ എൻ്റെ 3 കുട്ടീസും വന്നിട്ട് നോക്കിയിരിക്കുന്നുണ്ട്. ആദ്യ, ശ്രീഹരി, അതുപോലെ തന്നെ നവോമിക, മൂന്നാളും വന്ന് നോക്കിയിരിക്കുന്നുണ്ട്. എൻ്റെ ഹസ്ബൻഡാണ് കേട്ടോ പാക്ക് ചെയ്യുന്നത്. അപ്പോൾ എന്തെല്ലാം നമ്മൾ അടിപിടി നടക്കലുണ്ടെങ്കിൽ പോലും ഞാനും ഹസ്ബൻഡും തമ്മിൽ എത്ര വഴക്കുണ്ടായാലും നമ്മൾ നല്ല സ്നേഹമാണ് കേട്ടോ. പക്ഷേ ഞാൻ എന്ത് വർക്ക് ചെയ്യുമ്പോഴും എന്നെ പുള്ളിക്കാരൻ ഒരു സപ്പോർട്ട് ചെയ്യും. അതുകൊണ്ട് എനിക്ക് പുള്ളിക്കാരനെ പ്രത്യേകിച്ചൊന്നും പറയാൻ പറ്റില്ല. കാരണം ഞാനൊരു വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ പാക്കിങ്ങും അതിൻ്റെ മെറ്റീരിയൽസും ഒരുപാട് കാര്യങ്ങൾക്ക് പുള്ളിക്കാരൻ എന്നെ സപ്പോർട്ട് ചെയ്യും. അതുകൊണ്ട് ഞാനൊന്നും പ്രത്യേകിച്ച് പറയുന്നില്ല. അതുപോലെ ഇത് കണ്ടില്ലേ, അന്നത്തെ ആ കുട്ടിയാണ് ഈ കുട്ടികളുടെ അമ്മ. ഞാൻ പറഞ്ഞില്ലേ, അന്ന് ഒൻപതിൽ ഫീസ് അടക്കാൻ കൊടുത്ത പൈസ കൊണ്ട് ഫാൻസിൽ കയറി വളയും മാലയും പിന്നെ ഗ്രീറ്റിങ്സ് കാർഡൊക്കെ മേടിച്ച് അടിച്ച് പൊളിച്ച് നടന്ന കള്ളത്തരം കാണിച്ച ആ കള്ളിക്കുട്ടിയുടെ കുട്ടികളാണ് ഈ മൂന്നെണ്ണം ഇവിടെ നിരന്നിരിക്കുന്നത്. കണ്ടില്ലേ സൈക്കിൾ ഓടിച്ച് കളിക്കുന്നത്. ബാക്കി വിശേഷം നമുക്ക് പിന്നെ പറയാം. ടാറ്റാ.